പ്രിയരെ നമസ്കാരം. ഭൃഗു മഹർഷിയുടെ പിൻഗാമികൾ ഭാർഗവർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിലൊരാളാണ് മാർക്കണ്ഡേയ മഹർഷി. മറ്റു ഋഷിമാരുടെ പിൻഗാമികളെയും വായുപുരാണം വിവരിക്കുന്നു. അങ്ങനെ ദക്ഷൻ ശിവന്റെ അമ്മായി അച്ഛനാവുന്നു. പക്ഷേ മരുമകനായ ശിവനോട് ഒരിക്കലും ദക്ഷൻ ശരിയായ മര്യാദ കാണിച്ചില്ല. അല്ലെങ്കിൽ ദക്ഷന് തോന്നിയതാവാം ശിവൻ ഒരിക്കലും തന്റെ മുൻപിൽ തല കുനിച്ചിട്ടില്ലെന്ന്. ഒരിക്കൽ ദക്ഷൻ തന്റെ എല്ലാ പെൺമക്കളെയും സ്വവസതിയിലേക്ക് ക്ഷണിച്ചു. സതി തന്റെ മൂത്ത മകളാണെങ്കിൽ പോലും അദ്ദേഹം ക്ഷണിക്കാതിരുന്ന ഒരേ ഒരാൾ സതിയായിരുന്നു. സതിയെ ക്ഷണിക്കാത്തതിന്റെ കാരണം ശിവനോടുള്ള വിരോധമാണ്. ക്ഷണിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സതി പിതാവിനെ കാണാൻ പോയി. അവൾ പിതാവിന്റെ യാഗത്തിൽ പങ്കെടുക്കുവാൻ എത്തിയപ്പോൾ ദക്ഷൻ അവളെ അവഗണിച്ചു. അവളെ ശ്രദ്ധിച്ചതേയില്ല. പിതാവേ, എന്തിനാണ് എന്നോട് ഈ അവഗണന? സതി അപമാനഭാരം താങ്ങാനാവാതെ ചോദിച്ചു. എല്ലാറ്റിനുമുപരി ഞാൻ നിങ്ങളുടെ മൂത്ത മകളാണ്. അപ്പോൾ ദക്ഷൻ മറുപടി പറഞ്ഞു, ഞാൻ നിന്റെ ഭർത്താവിനെ പരിഗണിക്കില്ല. അവൻ എൻ്റെ എല്ലാ മരുമക്കളെക്കാളും വളരെ താഴ്ന്നവനാണ്. മറ്റെല്ലാവരും വലിയ ജ്ഞാനികളാണ്. അവർ എന്നെ ബഹുമാനിക്കുന്നു. എന്നാൽ നിന്റെ ഭർത്താവ് ഒരു വിലകെട്ട സഹയാത്രികനും എൻ്റെ മേൽ എന്നേക്കുമായി തറച്ച മുള്ളുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മാന്യമായി പെരുമാറാത്തത്. ഈ വാക്കുകൾ കേട്ട സതി അസ്വസ്ഥയായി. ഞാനും എൻ്റെ ഭർത്താവും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ പിതാവിനോട് തർക്കിച്ചു. എന്നിട്ടും നിങ്ങൾ ഞങ്ങളെ രണ്ടുപേരെയും അപമാനിച്ചു. നിങ്ങൾ എൻ്റെ പിതാവായതിനാൽ ഞാൻ ഈ ശരീരത്തോട് കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിൻ്റെ ഉത്ഭവം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്ന ഒരു ശരീരം സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കുന്നു. ഞാൻ വീണ്ടും ജനിച്ച് എൻ്റെ ഭർത്താവിനെ പുനർവിവാഹം കഴിക്കും. ഇത്രയും പറഞ്ഞ് സതി യോഗാവസ്ഥയിൽ പ്രവേശിച്ചു. അവളുടെ ത്യാഗത്തിന്റെ ശക്തിയായ അഗ്നി ഉയർന്നു വന്ന് അവളുടെ ഭൗതിക ശരീരം ഭസ്മമാക്കി. ഈ ദാരുണമായ വാർത്ത അറിഞ്ഞ ശിവൻ കോപാകുലനായി. അദ്ദേഹം ദക്ഷന്റെ കൊട്ടാരത്തിലേക്ക് കുതിച്ച് ദക്ഷനോട് കുപിതനാകുന്നു. ഈ പാപത്തിന് നീ ഭൂമിയിൽ ജനിക്കും, അതാണ് നിനക്കെന്റെ ശാപം. നിന്റെ മറ്റു മരുമക്കളായ മുനിമാരും ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ശാപങ്ങൾ ഞാൻ കാര്യമാക്കുന്നില്ല. ദക്ഷൻ മറുപടി പറഞ്ഞു, ഞാൻ ഭൂമിയിൽ ജനിച്ചാലും നിന്നെ ധിക്കരിച്ചുകൊണ്ടേയിരിക്കും. യാഗങ്ങളിൽ ദേവന്മാർക്ക് അർപ്പിക്കുന്ന വഴിപാടുകളുടെ ഒരു പങ്ക് പോലും അവർ നിനക്ക് നൽകരുതെന്ന് ഞാൻ മഹർഷിമാരോട് നിർദ്ദേശിക്കും. മേനകയുടെയും ഹിമവാന്റെയും മകളായ പാർവതിയായി സതി പുനർജനിച്ചു. അവൾ ശിവനെ വീണ്ടും വിവാഹം കഴിച്ചു. ശിവന്റെ ശാപത്താൽ ദക്ഷൻ ഭൂമിയിൽ ജനിച്ചു. മരീഷയുടെയും പത്ത് പ്രചേതസന്മാരുടെയും മകനായാണ് അദ്ദേഹം ജനിച്ചത്. പ്രചേതസന്മാർ സഹോദരന്മാരായിരുന്നു. അവർ ഋഷികളാവുകയും പിന്നീട് അതേ സ്ത്രീയായ മരീഷിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ദക്ഷൻ ഒരു അശ്വമേധ യജ്ഞം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ ശിവനുമായി നേരത്തെയുള്ള ശത്രുത കാരണം ദക്ഷൻ ശിവനെ യാഗത്തിന് ക്ഷണിച്ചില്ല. ഹിമാലയത്തിന്റെ താഴ്വരയിൽ പുണ്യനദിയായ ഗംഗയുടെ തീരത്താണ് യാഗം നടന്നത്. യാഗശാലയിൽ ദധീചി എന്നൊരു മുനിയുണ്ടായിരുന്നു. ശിവന്റെ അഭാവത്തിൽ ഒരു യാഗം നടത്തരുതെന്ന് അദ്ദേഹം ദക്ഷനോട് തന്റെ പ്രതിഷേധം അറിയിച്ചു. എന്നാൽ ദക്ഷൻ ദധീചിയെ ചെവിക്കൊണ്ടില്ല. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.